വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
വീടുകളും കെട്ടിടങ്ങളും കൂടുതൽ മനോഹരമാക്കാൻ മനസ്സിലെ ആശയങ്ങൾക്കനുസരിച്ചുള്ള ബ്രാൻഡഡ് പെയിന്റുകളുടെ വിപുലമായ ശേഖരവുമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ക്ലാരിറ്റി പെയിന്റ്സിന്റെ സോഫ്റ്റ് ലോഞ്ചിംഗ് നടന്നു. ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി സോഫ്റ്റ് ലോഞ്ചിംഗ് നിർവഹിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ രംഗത്ത് കൂടുതൽ പുതുമകളും ആശയങ്ങളും നടപ്പാക്കുന്ന ആർക്കിടെക്ടർമാർക്കും ബിൽഡേഴ്സിനും ഏറെ ഉപകാരപ്രദമാകുന്ന പുതിയൊരു സംരംഭത്തിനാണ് BNI മെമ്പർമാരായ നാല് സുഹൃത്തുക്കൾ ചേർന്ന് തുടക്കമിടുന്നത്. വീടുകളും കെട്ടിടങ്ങളും മനോഹരമായി അലങ്കരിക്കാൻ ബ്രാൻഡഡ് പെയിന്റുകളുടെ വിപുലമായ ശേഖരമൊരുക്കിയാണ് perinthalmanna ജൂബിലി റോഡിൽ ക്ലാരിറ്റി പെയിന്റ്സ് ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. മനസ്സിലെ വർണ്ണങ്ങൾ നിങ്ങളുടെ സ്വപ്നഭവനങ്ങൾക്ക് നൽകാൻ ക്ലാരിറ്റിയിലൂടെ സാധിക്കുന്നു. ഇതുവരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത നവീന ആശയമാണ് ക്ലാരിറ്റി പെയിന്റ്സ് നടപ്പാക്കുന്നത്. ക്ലാരിറ്റി പെയിന്റ്സ് സോഫ്റ്റ് ലോഞ്ചിംഗ് ഷിഫ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിലാണ് നടന്നത്. സോഫ്റ്റ് ലോഞ്ചിംഗ് നിർവഹിച്ച perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
8, 7, 6, 5, 4, 3, 2, 1. Yes! This is Clarity, India's first largest multi-brand paint experience studio. നമ്മുടെ പെരിന്തൽമണ്ണയിലേക്ക് എത്തുന്നു എന്നുള്ള വലിയ സന്തോഷം ഒരിക്കൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു.
നാല് യുവാക്കൾ ചേർന്നുകൊണ്ട് വേറിട്ടൊരു സംരംഭമാണ്. നമ്മൾ ഇതുവരെ പെരിന്തൽമണ്ണയ്ക്ക് പരിചയമില്ലാത്തൊരു സംരംഭം. ക്ലാരിറ്റി എന്ന പേരിൽ നമ്മുടെ പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ പുതിയതായി വീടും ബിൽഡിങ്ങൊക്കെ വെക്കുന്നവർക്ക് അവർക്ക് നേരിട്ട് തന്നെ കണ്ടുകൊണ്ട് അവരുടെ പെയിൻറ്റ് പിന്നെ സെലക്ട് ചെയ്യാനും അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഇൻറ്റീരിയറൊക്കെ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരു കൺസെപ്റ്റിലോട് തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്. തീർച്ചയായിട്ടും വലിയ വിജയമാവുന്ന കാര്യത്തിൽ തർക്കമല്ല. ഇതിന് വലിയ സാധ്യത പെരിന്തൽമണ്ണയിലുണ്ട്. perinthalmanna നഗരസഭയിൽ മാത്രം ഈ വരുന്ന കഴിഞ്ഞ വർഷം ഈ ബിൽഡിങ്ങിന് പെർമിറ്റിനായിട്ട് അപേക്ഷിച്ചിട്ടുള്ളത് ഏകദേശം 30 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ബിൽഡിങ്ങാണ്. അത്രയും സാധ്യതയാണ് ഇതിന് കിടക്കുന്നത്. അപ്പോൾ വലിയ സാധ്യതയാണ്. ആ സാധ്യതയെ ഉപയോഗപ്പെടുത്താൻ അവർക്ക് കഴിയും. എല്ലാവിധ ആശംസകളും നേരാം.
കെട്ടിട നിർമ്മാണ മേഖലയിൽ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ മനസ്സിലെ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകാൻ കഴിയുമെന്ന ഒരു സന്ദേശം കൂടി ക്ലാരിറ്റി പെയിന്റ്സ് മാനേജ്മെന്റ് എല്ലാവർക്കും നൽകുന്നുണ്ട്. കേരളത്തിൽ കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങുന്നതോടൊപ്പം അടുത്ത 10 വർഷം കൊണ്ട് രാജ്യവ്യാപകമായി ക്ലാരിറ്റിയുടെ ബ്രാഞ്ചുകൾ തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് നവാസ് പറഞ്ഞു.
ഏതൊരു സംരംഭം തുടങ്ങുക എന്നുള്ളത് ഒരു സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളത്, ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു സംരംഭത്തിന്റെ അല്ലെങ്കിൽ ഒരു സംരംഭകന്റെ മുന്നിലുള്ള എല്ലാ വലിയ വലിയ വെല്ലുവിളി. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കുറേ കാലമായി നമ്മൾ മനസ്സിൽ കൊണ്ടിട്ട് നടന്നിരുന്ന ഒരു പ്രോബ്ലമായിരുന്നു ഈ പെയിൻറ്റ് അടിക്കുമ്പോൾ ക്ലൈൻറ്റ് അല്ലെങ്കിൽ ആർക്കിടെക്ട്സ്, കോൺട്രാക്ടേഴ്സ്, പെയിൻ്റ് അടിക്കുന്നവർക്ക് ഇവർക്കൊക്കെ ഉള്ള പ്രോബ്ലം എന്തായിരുന്നു വെച്ചാൽ അവരെന്താണോ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ അവരെന്താണോ മനസ്സിൽ കാണുന്നത് ക്ലൈൻറ്റ് അല്ലെങ്കിൽ ആർക്കിടെക്ട്സ് എന്താണോ വരച്ചു വെച്ചത് എന്നുള്ളതൊക്കെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് ഒരു ഫിസിക്കൽ ഇതിൽ വന്നു കഴിഞ്ഞാൽ അത് അതേപോലെ ആവുന്നില്ല എന്നൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ കാണുക എന്നുള്ള നിലയിൽ ഞങ്ങൾ ഉരുത്തിരിഞ്ഞു വന്ന ഒരു സംരംഭമാണ് ഇപ്പോൾ ക്ലാരിറ്റി പെയിൻറ്റ്സ് എന്ന് പറയുന്ന ഈ സംരംഭം. ഈ സംരംഭത്തെക്കുറിച്ച് ഭാവിയിൽ പെരിന്തൽമണ്ണക്കാർക്ക് ഒരു മുതൽക്കൂട്ടാവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഡയറക്ടർമാരായ റെജിസ് പൊന്നേത്ത്, നബീൽ ദാറുസലാം, മുഹമ്മദ് അലി TP, BNI മെമ്പർമാർ, രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മൾട്ടി ബ്രാൻഡഡ് എക്സ്പീരിയൻസ് സ്റ്റുഡിയോയാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. 10,000 സ്ക്വയർ ഫീറ്റിൽ വിപുലമായ ഷോറൂമായാണ് ക്ലാരിറ്റി പെയിന്റ്സ് ജൂബിലി റോഡിൽ പ്രവർത്തനം തുടങ്ങുന്നത്.